ദമ്പതികളുടെ പ്രാർത്ഥന. പിതാവായ ദൈവമേ, അനേകായിരങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരഞ്ഞെടുത്ത് ദാമ്പത്യത്തിലേക്ക് പ്രവേശിപ്പിച്ചതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മേലിൽ ഞങ്ങൾ രണ്ടല്ല ഒന്നാകുന്നു എന്ന അവബോധം ഞങ്ങളിൽ സദാ വളർന്നു വരട്ടെ. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും മറ്റെല്ലാ സാഹചര്യങ്ങളിലും വിശ്വസ്തരായി ഏക മനസ്സോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് അനുവദിച്ചിരിക്കുന്ന എല്ലാ സന്തോഷങ്ങളും ആനന്ദങ്ങളും കുറ്റം കൂടാതെ അനുഭവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിൽ നിരന്തരം വളരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വാക്കുകളാലോ പ്രവർത്തികളാലോ പെരുമാറ്റത്താലോ ഉപേക്ഷയാലോ ഞങ്ങൾ ഒരിക്കലെങ്കിലും പരസ്പരം വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്തുവാനോ ഇടയാകാതിരിക്കട്ടെ. അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ സൗഭാഗ്യത്തിനും ഉതകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും ഫലദായകമാക്കണമേ. ഞങ്ങൾ സത്യത്തിൽ ഒന്നാകുവാൻ വേണ്ടി യാതൊരു രഹസ്യവും മറച്ചുവെക്കാതെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാരോടും മിത്രങ്ങളോടുമുള്ള ബന്ധങ്ങളിൽ സ്നേഹത്തോടും ധാരണയോടും കൂടി വർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് തിരുമനസ്സാകുന്ന സമയത്ത് നല്ല കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കന്മാരായി ഭവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമേൻ. വിവാഹ പ്രതിജ്ഞാവാചകം. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സായി ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദൈവം ഞങ്ങളെ യോജിപ്പിച്ചു, ആരും ഞങ്ങളെ വിയോജിപ്പിക്കുവാൻ അനുവദിക്കുകയില്ല. ഞങ്ങളുടെ ഈ വാഗ്ദാനം പരിശുദ്ധമായ ഈ നിമിഷത്തിൽ വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ദൈവത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ വിവാഹ പ്രതിജ്ഞ രണ്ടുപേരും എല്ലാ ദിവസവും ചൊല്ലുന്നത് നന്നായിരിക്കും.